ഡേ, ഡേ, ഡേ. ഇപ്പൊ എന്താ കാട്ടിയേ? ഈ ജാതിക്ക് പൊട്ടിച്ചില്ലേ? ഞാൻ കൊറേ ദിവസമായി എന്നെ ഇങ്ങനെ നോക്കിയിരിക്കയാണ്. ഞാൻ എന്നും എണ്ണി വെച്ച് പോവും, എണ്ണം കാണുന്നില്ല. ഈ കാട്ടി കാട്ടി കൈ കാട്ടിയ. ഇതല്ല, മറ്റേ കൈ ഉണ്ടാ, മറ്റേ കൈ ഉണ്ട്. കൈ കാട്ടിയ, കാട്ട് കാട്ട്. ഏതായാലും എന്നെ ഞാൻ പിടിച്ച്, ഏതായാലും പിടിച്ച്. കൊണ്ട കൊണ്ട കൊണ്ട. ആ, ഈ എവിടുത്തെ? ഹസനാജിന്റെ അവിടുത്തെ. ആ, ഈ ഇത് പൊട്ടിച്ചിട്ട് എന്താ ചെയ്യല്? ഇത് പച്ചക്ക് തന്നെ കുട്ടിയെ വയറ് കേടാവൂലേ?
വേറൊന്നും കേടാവൂല.
ഇതിന്റെ ടേസ്റ്റ് പറ്റണ്ട?
നല്ല പുളിയാ.
ആ ശരി, ഇനി ഇത് പൊട്ടിക്കരുതട്ടാ. ഇത് മൂത്ത് വരണേ ഉള്ളൂ, ആവണേ ഉള്ളൂ, ഇത് പാകാവണേ ഉള്ളൂ.
അപ്പൊ പിന്നെ
ആ സമയത്ത്
ആ ഇഞ്ഞും പൊട്ടിക്കും.
അണക്കിന്റെ അടുത്ത് നല്ല കിട്ടും.
പ്രാവുകളും എല്ലാരും തിന്നതിന്റെ ബാക്കി ഞങ്ങൾ ചെയ്താ മതി.
ഓടി ജാതിക്ക കള്ളി, പോ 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 പോ. ജാതിക്ക നിക്കവിടെ, നിക്കവിടെ.